ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.
Hello. Hello.
ഞാനാണ് കുറേ നാളായി അമ്മൂസിനെ വെച്ച് ഞാനാണെങ്കിൽ കുറേ നാളായി അമ്മൂസിനെ വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട്, ശരിയല്ലേ?
Nine.
നമ്മളിപ്പം അല്ലാത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ആ ഇപ്പം ഇന്ന് അമ്മൂസ് ഇപ്പം ഇവിടെ വന്നുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. അമ്മൂസ് അമ്മൂസേ ഒന്നോ രണ്ട് ചിലിക്കപ്പിച്ചേ. ഒന്ന് അങ്ങനെയാണ്, ഒന്ന് one one two three four five six seven eight nine ten.
Four, five, six, seven, eight, nine, ten.
മിടുക്കത്തി. Bye bye എന്ന് കാണിച്ചേ.
Bye bye.
Bye bye. I love you എന്ന് പറഞ്ഞേ.
I you.
അമ്മ എന്ന് പറഞ്ഞേ.
Mama.
അപ്പായി,
Apai.
Appu, അമ്മച്ചി.
Apu. Amiki.
പിന്നെ ആപ്പിള്.
Ape.
ബബു എങ്ങനെ കുറയ്ക്കുന്നേ?
Bubu.
മ്യാവ് എങ്ങനെ കരയുന്നേ?
Oh, oh,
ഒന്നും കൂടെ ബൗബു കരയുന്ന എങ്ങനെയാന്ന് കേൾപ്പിച്ചേ. കുറയ്ക്കുന്ന എങ്ങനെയാന്നാ?
Bubu.
അങ്ങനെയാന്നോ? അമ്മൂസ് അമ്മൂസ് ഉണ്ടല്ലോ, അമ്മൂസ് ഞാൻ കുറച്ച് നാളായി അമ്മൂസ് ഞാൻ നേരത്തെയൊക്കെ ചെയ്യുമായിരുന്നു അമ്മൂസ് എന്തെങ്കിലുമൊക്കെ പറയുന്ന വീഡിയോസൊക്കെ ആയിട്ട്. ഇപ്പോൾ അപ്പം ഇപ്പോൾ ആണെങ്കിൽ എനിക്ക് അമ്മൂസ് അങ്ങനെ അമ്മൂസ് അങ്ങനെ പറയുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഇപ്പം ചുമ്മാ ഇരിക്കുമല്ലേ. ആ ഉപദ്രവിക്കല്ല അമ്മച്ചു, ഭയങ്കര കുസൃതിയാണ്. നിങ്ങൾ വേറെ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ അമ്മൂസിന്റെ കുസൃതി? നമുക്ക് ഇതൊക്കെയല്ലേ രസം. പിന്നീട് നമ്മുടെ ഫോണിൽ നിന്ന് പോയാലും നമ്മൾ ഇട്ടേക്കുന്നതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തേക്കുന്ന സാധനം പോകത്തില്ല. അപ്പം അതായിട്ട് ഞാൻ വീഡിയോ എടുത്തേ. അപ്പം ഞാൻ പറഞ്ഞ വന്നതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന, ഇപ്പം അമ്മൂസിനെ അങ്ങനെയൊന്നും എടുത്ത് വെച്ചൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആ മ്യാവ് കാർട്ടൂൺ വെച്ച് കൊടുക്കാൻ. ഫുൾ ടൈം അമ്മൂസിന് കാർട്ടൂൺ വേണം. കാർട്ടൂൺ ഇല്ലെങ്കിൽ ചിത്താന്തെന്ന് പറഞ്ഞ് കീറ് പൊട്ടിക്കുക അമ്മൂസ്. ഭയങ്കര കുസൃതി ഈ പെണ്ണ്. ആ അപ്പം ഞാൻ പറ പറഞ്ഞു വന്ന് ഒന്നും കൂടെ പറയാം. അപ്പം അമ്മൂസിനെ അങ്ങനെ എടുക്കുന്നില്ല. ഇപ്പം അതാട്ടോ മ്യാവു അല്ലെ ഒന്ന് രണ്ട് എണ്ണിപ്പിക്കുന്നേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് നിങ്ങളും എൻ്റെ ഫാമിലിയിലെ ഒരു മെമ്പറല്ലേ. അപ്പം അമ്മൂസിന് ഓരോ മൈൽ സ്റ്റോൺ ഉണ്ടല്ലോ, പിള്ളേർ വളരുന്നതിനനുസരിച്ച് ഓരോന്ന് വരുമ്പോൾ നമുക്ക് അമ്മമാർക്കത് കാണാൻ ഭയങ്കര ആഗ്രഹവും കൊതിയാണല്ലോ മക്കൾ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ സോ ഞാനിപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് മാത്രമാട്ടോ ഈ ഒരു വീഡിയോ കണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുക. അപ്പം ഞാൻ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അതുവരെ ബൈ ബൈ. ടാറ്റ കൊടുത്തരേ. Bye bye. ഉമ്മ.